B J P സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രധാന നേതാക്കൾക്കൊപ്പം എത്തിയാണ് അദ്ദേഹം പത്രിക സമർപ്പിച്ചത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ ദേശീയ നേതൃത്വത്തിന്റെ അഭിപ്രായവും സംസ്ഥാന നേതൃത്വത്തിന്റെ മുൻപിൽ അവതരിപ്പിച്ചതായി മുതിർന്ന നേതാവ് വി മുരളീധരൻ പറഞ്ഞു. നാളെ പുതിയ അധ്യക്ഷനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് കെ സുരേന്ദ്രനും അറിയിച്ചു.
Kerala ത്തിലെ ബി ജെ പിയുടെ നേതൃസ്ഥാനത്തേക്ക് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എത്തുകയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകാൻ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക നൽകി. മുതിർന്ന ബി ജെ പി നേതാക്കൾക്കൊപ്പം സംസ്ഥാന ഓഫീസിലെത്തിയായിരുന്നു പത്രിക സമർപ്പണം. നാളെയായിരിക്കും സംസ്ഥാന അധ്യക്ഷന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക. ഇന്ന് രാവിലെ ചേർന്ന കോർ കമ്മിറ്റിയിലാണ് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് നിർദ്ദേശിച്ചത്. ഏറ്റവും ആദ്യം ബൂത്ത് തലം മുതൽ ജില്ലാ തലം വരെ എല്ലാം സംഘടനാപരമായി പൂർത്തിയാക്കിയാണ് സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി എത്തിയതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ബി ജെ പി മാത്രമാണ് കൃത്യമായ ഇടവേളകളിൽ പുനഃസംഘടന പൂർത്തിയാക്കുന്നതെന്നും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് ഇത്തരത്തിൽ സമയാസമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ പാർട്ടിയുടെ ബൂത്ത് തലം മുതൽ അഖിലേന്ത്യാ തലം വരെയുള്ള പുനഃസംഘടന പൂർത്തിയാക്കുന്നത്.
ഏകകണ്ഠമായാണ് പുതിയ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പേര് നിർദ്ദേശിച്ചതെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ.
ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖറിനെ ആ, സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായിട്ട് തീരുമാനമെടുത്തു. ഇപ്പോൾ രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ അദ്ദേഹം പാർട്ടിയുടെ എല്ലാ മുതിർന്ന നേതാക്കളും നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്.
പുതിയ നേതൃത്വത്തിൽ വലിയ പ്രതീക്ഷയെന്ന് ശോഭ സുരേന്ദ്രൻ.
അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയായിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ച് തെളിയിച്ച് കാണിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് ഇവിടെ തിരുവനന്തപുരത്ത് എല്ലാ വ്യക്തികൾക്കിടയിലും പ്രവർത്തിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വളരെ കുറഞ്ഞ വോട്ടിന് അദ്ദേഹം പരാജയപ്പെട്ടു പോയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പുതുമയുമില്ല എന്നുള്ളതാണ്. അദ്ദേഹം വളരെ കൃത്യതയോടുകൂടി തന്നെ ഭാരതീയ ജനതാ പാർട്ടിയെ ശക്തമായിട്ട് മുന്നോട്ട് നയിക്കും.
വലിയ മാറ്റം സംസ്ഥാനത്തുണ്ടാകുമെന്ന് സുരേഷ് ഗോപിയും പ്രതികരിച്ചു.
ഞാനുണ്ട്, ജോർജ് കുര്യൻ സാറുണ്ട്. കഴിഞ്ഞ കൗൺസിലിൽ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്, കൗൺസിലിലുണ്ടായിരുന്ന മന്ത്രിമാരുണ്ട്. ഇതെല്ലാം ഒരു വലിയ ഒരു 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 വലയം അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ഉണ്ടാവും. അതാണ് ഞങ്ങൾ ഒരുപക്ഷെ ഞാൻ കാറ്റലിസ്റ്റ് എന്ന് പറയുന്നതിന് കാരണം തന്നെ അതാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ടിമ്പറിന് ഒരു എക്സ്ട്രാ ബോണൂടെ വന്നിരിക്കുന്നു.
നാളെ രാവിലെ ചേരുന്ന സംസ്ഥാന യോഗത്തിന് ശേഷം ഔദ്യോഗിക പ്രഖ്യാപനം പതിനൊന്ന് മണിയോടെ ഉണ്ടാകും. ജനം, തിരുവനന്തപുരം.